നമസ്കാരം. മലയാള സിനിമയ്ക്ക് അടിസ്ഥാനമിടുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഒരു അഭിനേതാവ് കൂടിയായ ആലപ്പി വിൻസെന്റിന്റെ ജീവിതകഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യ ശബ്ദ ചിത്രമായ ബാലനിലെ ആദ്യ സംഭാഷണം ഇദ്ദേഹത്തിൻ്റെതായിരുന്നു. ഒട്ടേറെ മലയാള സിനിമകളുടെ ചിത്രീകരണത്തിന് വേദിയായ രണ്ട് സ്റ്റുഡിയോകളുടെ രൂപീകരണത്തിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആദ്യകാലത്തെ നോക്കാം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ പൊള്ളയിൽ വിൻസെന്റിന്റെയും മർഗരീത്തയുടെയും ഇളയ മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ പത്തൊൻപതിനാണ് വിൻസെന്റ് ജനിച്ചത്. അഭിനേതാവായ സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതരുടെ ഇളയ സഹോദരനായിരുന്നു അദ്ദേഹം. അന്നത്തെ കാലത്തെ ബി എക്കാരനും നിയമവിദ്യാർത്ഥിയുമായിരുന്ന വിൻസെന്റ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഷാപരിജ്ഞാനവും ലോകപരിചയവും വായനയുമെല്ലാം വിപുലമായിരുന്നു. നിയമവിരുദ്ധമായ ബി എൽ തോറ്റ വിഷമത്തിൽ നാട്ടിൽ പിടിച്ചു നിൽക്കാൻ മടിച്ചുകൊണ്ട് കേരളം വിട്ട വിൻസെന്റ് സേലത്തുള്ള മോഡേൺ ഫിലിം സ്റ്റുഡിയോയിൽ ജോലി ലഭിച്ചതോടെയാണ് സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. സിനിമയിലെ കാര്യങ്ങളെ നോക്കാം. മലയാളത്തിൽ ആദ്യമുണ്ടായ സിനിമകളായ വിഗതകുമാരനും മാർത്താണ്ഡവർമ്മയും സംസാരിക്കാത്തവയായിരുന്നു. അടുത്ത സിനിമയിൽ സംഭാഷണമുണ്ടാകണമെന്ന ആഗ്രഹം മോഡേൺ സ്റ്റുഡിയോയിൽ ജോലി ചെയ്തിരുന്ന കാലത്താണ് വിൻസെന്റിനുണ്ടായത്. അങ്ങനെയാണ് ബാലൻ എന്ന ആദ്യ മലയാള ശബ്ദ ചലച്ചിത്രം ഉണ്ടാകുന്നത്. ബാലന്റെ സംവിധായകനെയും പ്രൊഡ്യൂസറെയും നടീനടന്മാരെയും എല്ലാം കണ്ടെത്തിയത് വിൻസെന്റ് ആയിരുന്നു. ബാലൻ എന്ന ആദ്യ മലയാള ശബ്ദചിത്രം മലയാളക്കരയിലേക്ക് കൊണ്ടുവരാൻ മാത്രമല്ല, ആ ചിത്രം പുറത്തിറങ്ങാനും ആലപ്പി വിൻസെന്റ് മുഖ്യ പ്രേരക ശക്തിയായി. മലയാളത്തിലെ മൂന്നാമത്തെ ചലച്ചിത്രവും ആദ്യത്തെ ശബ്ദ ചലച്ചിത്രവുമായ മായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബാലൻ എന്ന സിനിമയിൽ ബിരുദൻ ശങ്കു എന്ന ഒരു കഥാപാത്രത്തെ ആലപ്പി വിൻസെന്റ് അഭിനയിക്കുകയും ചെയ്തു. അതിൽ ആദ്യത്തെ സംഭാഷണം അദ്ദേഹത്തിൻ്റെതായിരുന്നു. ഗുഡ് ലക്ക് ടു എവരിബഡി എന്ന ഇംഗ്ലീഷ് സംഭാഷണമാണ് അദ്ദേഹം ആദ്യമായി ഉച്ചരിച്ചത്. മലയാള സിനിമയിലെ ആദ്യത്തെ സംസാരിക്കുന്ന വ്യക്തി എന്ന റെക്കോർഡ് ആലപ്പി വിൻസെന്റിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാറിനാണ് അദ്ദേഹത്തിന്റെ ഈ ശബ്ദം റെക്കോർഡ് ചെയ്ത്, അതായത് ആ ദിവസമാണ് മലയാളത്തിലെ ചലച്ചിത്രത്തിൽ ആദ്യമായി ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെട്ടതെന്നർത്ഥം. നാടക സംഘം ഉണ്ടാക്കിയ ചരിത്രം നോക്കാം. വിൻസെന്റിന് പിൽക്കാലത്ത് ആലപ്പുഴ ആസ്ഥാനമായി സ്വന്തമായി ഒരു നാടക സംഘം ഉണ്ടായിരുന്നു. ദീർഘകാലം നിരവധി വിജയകരമായ നാടകങ്ങൾ ആ സംഘം മലയാള കരയ്ക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉദയ സ്റ്റുഡിയോയുടെ പിന്നിലുള്ള ചരിത്രത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസത്തില് മലയാള സിനിമയെ തമിഴ്നാട്ടിൽ നിന്ന് പറിച്ചെടുത്ത് കേരളത്തിൽ നട്ടു നനച്ച് വളർത്തുന്നതിനുള്ള ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വിൻസെന്റ് മദിരാശിക്ക് പുറപ്പെട്ടു. കേരളത്തിൽ പൂർണ്ണമായി നിർമ്മിക്കുന്ന ആദ്യ സിനിമയായ വെള്ളി നക്ഷത്രത്തിന് സ്റ്റുഡിയോ ഒരുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് വിൻസെന്റാണ്. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവും ആദ്യ ഇ എം എസ് മന്ത്രിസഭയിലെ മന്ത്രിയുമായിരുന്ന അന്തരിച്ച ടി വി തോമസുമായി ചേർന്ന് അദ്ദേഹം ഉദയ പിക്ചേഴ്സ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി ആരംഭിച്ചു. പിന്നീടത് കുഞ്ചാക്കോ ഏറ്റെടുത്ത് ഉദയ സ്റ്റുഡിയോ എന്ന പുനഃനാമകരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഉദയ സ്റ്റുഡിയോയുടെ ഒരർത്ഥത്തില് തുടക്കത്തില് മുഖ്യ പങ്ക് വിൻസെന്റ് വഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അജന്ത സ്റ്റുഡിയോയുടെ കഥ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തെട്ട് കാലത്ത് ആലപ്പി വിൻസെന്റിന്റെ നേതൃത്വത്തിൽ ആലുവ കേന്ദ്രീകരിച്ച് കേരള കോപ്പറേറ്റീവ് സിനി സൊസൈറ്റി എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. വയലാർ രാമവർമ്മ, ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എന്നിവരും അതിൻ്റെ അകത്ത് മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആലപ്പി വിൻസെന്റ് പ്രസിഡന്റും ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ സൊസൈറ്റിയുടെ സെക്രട്ടറിയുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയപ്പോഴേക്കും ആലുവ പെരുമ്പാവൂർ റൂട്ടില് കീഴ്മാട് എന്ന സ്ഥലത്ത് സർക്കാർ ഭൂമി പാട്ടയത്തിന് പാട്ടത്തിനെടുത്ത് സൊസൈറ്റി അജന്ത ഫിലിം സ്റ്റുഡിയോ ആരംഭിച്ചു. ആലപ്പി വിൻസെന്റിന്റെയും ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണന്റെയും വ്യക്തിപരമായ സ്വത്തുക്കൾ ഈടുവെച്ചാണ് ആദ്യ പ്രവർത്തന മൂലധനം കണ്ടെത്തിയത്. അജന്ത സ്റ്റുഡിയോയാണ് സഹകരണ മേഖലയിലെ ഭാരത ഭാരതത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ എന്ന് എന്ന ഒരു റെക്കോർഡ് കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ അവൾ എന്ന സിനിമയാണ് അജന്ത സ്റ്റുഡിയോയിൽ പൂർണ്ണമായി ചിത്രീകരിച്ച ആദ്യ സിനിമ. പിന്നീട് ഒട്ടേറെ സിനിമകൾ അജന്ത സ്റ്റുഡിയോയിൽ നിർമ്മിക്കപ്പെട്ടു. അക്കാലങ്ങളിലെ സിനിമാ പ്രവർത്തകരുടെ ഏറെ പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു അജന്ത സ്റ്റുഡിയോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഓപ്പോൾ എന്ന മലയാള ചലച്ചിത്രമാണ് അജന്ത സ്റ്റുഡിയോയിൽ പൂർണ്ണമായി നിർമ്മിക്കപ്പെട്ട അവസാനത്തെ സിനിമ എന്ന് പറയാം. ഇന്ന് അജന്ത സ്റ്റുഡിയോയുടെ യാതൊന്നും അവശേഷിക്കുന്നില്ല. സ്റ്റുഡിയോ ഇരുന്ന സ്ഥലത്ത് ഇപ്പോൾ model residential higher secondary school പ്രവർത്തിക്കുകയാണ്. അജന്തയുടെ പേര് ഉള്ളത് അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പിന് ഇന്ന് അങ്ങനെ ഒരു പേരുണ്ട് എന്ന് മാത്രം. രാഷ്ട്രീയത്തിലെ കഥ നോക്കാം. സിനിമ മാത്രമല്ല, ആലപ്പി വിൻസെന്റ് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. വിദ്യാഭ്യാസ കാലത്ത് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ബന്ധങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് അത് വളർന്നു വന്നു. പുന്നപ്ര വയലാർ സമരകാലത്ത് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന കാലം നോക്കാം. സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആലപ്പി വിൻസെന്റ് അവസാന കാലത്ത് വല്ലാതെ ഒറ്റപ്പെട്ടു പോയിരുന്നു. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്ന അജന്ത സ്റ്റുഡിയോയിലെ ചേർന്നായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ പന്ത്രണ്ടിന് തന്റെ എൺപത്തിമൂന്നാം വയസ്സിൽ ആലപ്പി വിൻസെന്റ് മരിച്ചു. സ്റ്റുഡിയോയ്ക്ക് തൊട്ടടുത്തുള്ള പെരിയാർമുഖം സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ പള്ളിയുടെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ കല്ലറ ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിലും ആരും അത് ശ്രദ്ധിക്കാറില്ല എന്നതാണ് സത്യം. അദ്ദേഹം അഭിനയിച്ച സിനിമകളെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ബാലൻ എന്ന സിനിമ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ജ്ഞാനാംബിക, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ വെള്ളി നക്ഷത്രം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ജനോവ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഒരാൾ കൂടി കള്ളനായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ പെരിയാർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കാമിനി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ആരോരും അറിയാതെ എന്നീ സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹം അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ സിനിമകൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവളല്പം വൈകിപ്പോയി എന്ന സിനിമ ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ, പ്രത്യേകിച്ച് അജന്ത സ്റ്റുഡിയോയിലെടുത്ത മിക്കവാറും സിനിമകളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയി ആലപ്പി വിൻസെന്റ് തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജീവചരിത്ര ഗ്രന്ഥത്തെ നോക്കാം. മുൻ പാർലമെന്റ് അംഗമായിരുന്ന സെബാസ്റ്റ്യൻ പോള് ആലപ്പി വിൻസെന്റ് ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത് ആലപ്പി വിൻസെന്റ് മലയാള സിനിമയുടെ സ്നാപകൻ എന്നാണ്. അത് ഒരർത്ഥത്തില് ആലപ്പി വിൻസെന്റിന് മരണാനന്തരം ലഭിച്ച ഏക ആദരവാണ് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമയുടെ, മലയാള സിനിമയുടെ ആരംഭകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആലപ്പി വിൻസെന്റിന്റെ പ്രവർത്തനങ്ങളെ ഇന്നാരും വിലമതിക്കാതെ പോകുന്നു എന്ന ദുഃഖത്തോടെ നിർത്തട്ടെ. എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.